Hi friends, Afwas World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ പുതിയൊരു റെസിപ്പി ആയിട്ട് വന്നിട്ടുണ്ട്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതും ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. അതുപോലെ നമ്മളെ വീട്ടിലിപ്പോൾ അരിയൊന്നും വെള്ളത്തിൽ കുതിർത്തിട്ടില്ല എന്നെല്ലാം ഉള്ളൊരു സമയമല്ലേ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. നമ്മളെ വീട്ടിൽ കുറച്ച് റവ ഇരിപ്പുണ്ടെങ്കിൽ ആ റവ വെച്ചിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പോൾ അത് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ദോശ എന്നല്ല പറയുന്നത്, അപ്പം എന്നാ പറയുക കേട്ടോ. ദോശ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ദോശ പോലെ, ഇപ്പോൾ ഇതൊരു അപ്പം എന്ന് പറയാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് റവ ഇട്ട് കൊടുക്കാം. അതുപോലെ അര കപ്പ് maida മാവും ഒരു കാൽ കപ്പ്, ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മാത്രമേ ഉണ്ടാവുള്ളൂ, അത് ഇട്ട് കൊടുക്കാം. പിന്നെ പുളിയുള്ള അര കപ്പ് തൈര്, അര ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഏകദേശം ഒരു ടീസ്പൂണോളം ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ ചെറു ചൂടുവെള്ളമാണ് ആവശ്യമുള്ളത്. അത് ഒരു ഒന്നര കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇനി ഇത് നമുക്ക് ഒന്നുകൂടെ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാനുണ്ട്. ആ ഒരു സമയത്ത് വേണ്ടുന്ന വെള്ളം ചേർത്തിട്ട് ലൂസാക്കിയെടുക്കാം. ഒരുപാട് വെള്ളം ആദ്യം തന്നെ ഒഴിച്ചാൽ നമുക്കിത് മിക്സായി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് ആവശ്യത്തിനൊന്ന് മിക്സ് ചെയ്ത് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ നിങ്ങളിപ്പം ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലൊന്നും ഇട്ട് കൊടുക്കാതെ ഇതുപോലെ തന്നെ കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പം ചുട്ടെടുക്കാൻ പറ്റും. പക്ഷേ ഒന്നുകൂടെ ഒന്ന് സ്മൂത്തായി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നത്. അതുപോലെ ഈസ്റ്റ് ചേർക്കാതെ നമുക്ക് നമ്മുടെ അപ്പക്കാരുണ്ടല്ലോ, ബേക്കിംഗ് സോഡ, അത് ചേർത്തിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് സമയം ഇതുപോലെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈസ്റ്റ് ചിലപ്പോൾ എല്ലാവരുടെ കയ്യിലുണ്ടാവില്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അത് ചേർത്തിട്ടും ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന രീതിയിൽ മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് അരമുക്കാൽ മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് മുക്കാൽ മണിക്കൂർ എന്നല്ല, രണ്ട് മണിക്കൂർ വരെ സമയമുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ അപ്പം നന്നായിട്ട് ഓൾസൊക്കെ ശരിക്കും നല്ല രീതിയിൽ തന്നെ വന്ന് കിട്ടും. അതായത് ചെറിയതല്ല, വലിയ വലിയ ഓൾസായിട്ട് തന്നെ നല്ല സ്പോഞ്ചി പോലെ ആയിട്ട് കിട്ടും. ഇനി ഇത് ചുട്ടെടുക്കാനുള്ള പാൻ അടുപ്പത്ത് വെക്കാം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ചൂടായതിന് ശേഷം ഇച്ചിരി തീ അങ്ങ് കുറച്ച് വെക്കുക. ഒരുപാട് കുറക്കണ്ട, കുറച്ചൊന്ന് തീ അത്യാവശ്യം വേണ്ടതാണ്. എന്നാൽ മാത്രമേ പെട്ടെന്നുള്ള ആ ഒരു ഓൾസെല്ലാം നമുക്ക് കിട്ടുള്ളൂ. തീരെ ലോ ആകുമ്പോൾ കിട്ടൂല. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചിട്ട് അത്യാവശ്യം ഇങ്ങനെ ബബിൾസ് വരുമല്ലോ, ഓൾസ് വരുമ്പോൾ പിന്നെ നമുക്ക് കുറേ വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് സമയം അങ്ങനെ ഒരു മിനിറ്റ് അങ്ങനെ വെക്കുമ്പോൾ തന്നെ അത്യാവശ്യം അത് വെന്ത് കിട്ടും. പിന്നെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചിക്കരുത് കേട്ടോ. നമ്മളിങ്ങനെ തവി കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കുന്നില്ലേ, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ലെവലിൽ തന്നെ മതിയാവും. പിന്നെ ഇതുപോലെ ഫസ്റ്റ് ഒഴിക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് കൂട്ടി വെക്കുക. പിന്നെ ഓൾസ് വന്ന് കഴിയുമ്പോൾ അത്യാവശ്യം കുറേ ഓൾസ് വന്ന് കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ച് വെക്കുക. പിന്നെ അടച്ച് വെച്ച് കൊടുക്കുക. ആ ഒരു രീതിയിൽ ചെയ്യാം കേട്ടോ. ഇതിന് കൂട്ടിയും കുറച്ചും കൊണ്ട് തന്നെ ചെയ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഇത് വെന്ത് നമ്മൾ അടുപ്പത്തുനിന്ന് കോരിയെടുക്കാൻ സമയത്ത് ഇതുപോലെ കുറച്ച് നെയ്യ് തടവിയിട്ട് എടുക്കുക കേട്ടോ. അത് ഓയിലും നമ്മൾ സൺഫ്ലവർ ഓയിലും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നെയ്യൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിപ്പം കുറച്ചും കൂടെ നിങ്ങൾക്ക് തടിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും മാവ് ലൂസാക്കാതെ കുറച്ചും കൂടെ കട്ടിയിലാക്കി എടുക്കുക. അപ്പോൾ കുറച്ചും കൂടെ തടിയിൽ കിട്ടും. അപ്പോൾ ഇത് മുഴുവൻ ഇങ്ങനെ ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു ദോശ തന്നെയാണ്. കടലപ്പൊടി ചേർക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ ഇതിനു മുമ്പ് കടലപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നിയത് അതായിരുന്നു, അതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ അടിപൊളി നമ്മളെ ദോശ റെഡി ആയിട്ടുണ്ട്, അപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിനേത് കറി കൂട്ടിയിട്ടും കഴിക്കാം. ചിക്കനായാലും ബീഫായാലും ഇനി കടലക്കറി ആയാലും ഏതായാലും കൂട്ടി കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ എനിക്ക് അതിനേക്കാൾ കൂടുതൽ ഇഷ്ടമായത് എന്താണെന്നറിയാം? തേങ്ങാപ്പാലാണേ. തേങ്ങാപ്പാൽ പിന്നെ പഞ്ചസാരയൊക്കെ ചേർത്ത് കുറച്ച് ഏലക്കപ്പൊടികൾ ചേർത്തിട്ട് നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ ഈ ഈ അപ്പം അതിലേക്ക് ഇങ്ങനെ നല്ലോണം കൈ കൊണ്ടൊന്ന് കുഴച്ച് ചേർത്ത് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുവരെ തയ്യാറാക്കാത്തവരാണോ എങ്കിലും നിങ്ങളൊന്ന് വേഗം ഒന്ന് റെഡിയാക്കി നോക്കുക. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാം ഒന്ന് അറിയിക്കുകയും ചെയ്യാം. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.